ക്രിസ്തുവിൽ സ്നേഹിതരെ, നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചവൻ പ്രാർത്ഥനയുടെ ഗുരുവും മാതൃകയുമായ കർത്താവായ ക്രിസ്തുവാണ്. ഇന്ന് തിരുസഭ വചനവിചിന്തനത്തിനായി നൽകുന്നത് മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈശോ ഇവിടെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നു. സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് യേശുനാഥൻ ആവശ്യപ്പെടുന്നത് കാപട്യമില്ലാതെ ഹൃദയശുദ്ധിയോടെ പ്രാർത്ഥിക്കുവാനാണ്. വിജാതിയർ കാപട്യത്തോടെയാണ് പ്രാർത്ഥിച്ചിരുന്നത്. അവരെപ്പോലെ ആകാതിരിക്കാനുള്ള ആഹ്വാനമാണ് സുവിശേഷത്തിൻ്റെ തുടക്കത്തിൽ നൽകുന്നത്. തുടർന്ന് യേശുനാഥൻ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയാണ് ഇവിടെ നാം കാണുക. ഈ പ്രാർത്ഥന മത്തായിയുടെയും ലൂക്കായുടെയും സുവിശേഷങ്ങളിൽ കാണുന്നു. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, യേശു ഒരിടത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ശിഷ്യരിൽ ഒരാൾ അവനോട് പറഞ്ഞു, കർത്താവേ, യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ഈ അഭ്യർത്ഥനയ്ക്ക് പ്രത്യുത്തരമായി കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്കും തൻ്റെ സഭയ്ക്കുമായി അടിസ്ഥാനപരമായി ക്രിസ്തീയ പ്രാർത്ഥന നൽകുന്നു. ഇതിനെ കർത്തൃപ്രാർത്ഥനയെന്ന് വിളിക്കുന്നു. കാരണം ഇത് കർത്താവായ യേശുവിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയായതുകൊണ്ട്. ഈ കർത്തൃപ്രാർത്ഥനയുടെ 5 യാചനകളടങ്ങുന്ന ചെറിയ രൂപം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്നു. ഇന്നത്തെ വചനമായ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 7 യാചനകളുള്ള വിപുലീകരിക്കപ്പെട്ട രൂപമാണ് നൽകുന്നത്. സഭയുടെ ആരാധനാക്രമ പാരമ്പര്യം മത്തായി നൽകുന്ന പ്രാർത്ഥനാ രൂപമാണ് സ്വീകരിച്ചതും ഇന്ന് നാം പ്രാർത്ഥിക്കുന്നതും. ഈ പ്രാർത്ഥനയിൽ 2 ഭാഗങ്ങൾ വ്യക്തമാണ്. ഒന്നാം ഭാഗം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ. രണ്ടാം ഭാഗം മനുഷ്യൻ്റെ ആവശ്യങ്ങൾ ഉണർത്തുന്നു. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 11 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. സഭാപണ്ഡിതനായ തെർത്തുല്യൻ കർത്തൃപ്രാർത്ഥനയെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന സുവിശേഷത്തിൻ്റെ മുഴുവൻ്റെയും സംഗ്രഹമാണ്.
വിശുദ്ധ തോമസ് അക്വീനാസ് പറയുന്നത് ഇപ്രകാരമാണ്: പ്രാർത്ഥനകളിൽ ഏറ്റവും പൂർണ്ണമായത് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. വചനത്തിൻ്റെ നിറവിൽ കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ഈ പ്രാർത്ഥന സഭയുടെ ഏറ്റവും ഉത്കൃഷ്ടമായ പ്രാർത്ഥനയാണ്. ഇത് യാമപ്രാർത്ഥനകളുടെയും ക്രൈസ്തവ പ്രാരംഭത്തിൻ്റെ കൂദാശകളായ മാമോദീസ, സ്ഥൈര്യലേപനം, വിശുദ്ധ കുർബാന എന്നിവയുടെയും കാതലായ ഘടകമാണ്. വിശുദ്ധ കുർബാനയുടെ ഭാഗമെന്ന നിലയിൽ ഇതിനെ യാചനകളിൽ കർത്താവിൻ്റെ ആഗമനം വരെ അവിടുത്തെ പ്രതീക്ഷിക്കുന്ന യുഗാന്ത്യ സ്വഭാവം വെളിപ്പെടുത്തുന്നു. സ്നേഹിതരെ, നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ക്രിസ്തുവെന്ന പ്രാർത്ഥനയുടെ മനുഷ്യനെ പോലെ ആയിത്തീരാൻ വേണ്ടിയാണ് സുവിശേഷം നമ്മെ ക്ഷണിക്കുക. ക്രിസ്ത്യാനിയുടെ ജീവിതം പ്രാർത്ഥനയാൽ വലയം ചെയ്യപ്പെട്ടതാണ്. പ്രാർത്ഥനയാണ് ഒരുവൻ്റെ ആത്മാവിനെ പരിപോഷിപ്പിക്കുന്നത്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മുടെ ആത്മാവിനെ പരിപോഷിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിനാൽ നിറഞ്ഞ് പ്രാർത്ഥനയുടെ മനുഷ്യനായി നമുക്ക് സ്വർഗം സ്വന്തമാക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.